ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ദാവീദ് സിനിമയുടെ പ്രമോഷന് കങ്ങഴ ടി സി എൻ കോളേജ് വേദിയായി. കോളേജ് ചെയർമാൻ എബി അലക്സ് എബ്രഹാം നിർമ്മിച്ചതാണ് ദാവീദ്. ആന്റണി വർഗീസ് പെപ്പയ്ക്കൊപ്പം ലിജോ മോൾ, ജെസ് കുക്കു, കരുണ കുക്കി, കാതറിൻ മരിയ ജെയിംസ്, അമൽ ജോൺ തുടങ്ങിയവരും പ്രമോഷനെത്തി. കുട്ടികളുമായി സിനിമയെപ്പറ്റി ആന്റണി വർഗീസ് പെപ്പെ സംവദിച്ചു.
നമസ്കാരം. എന്തു പറയണു, സുഖമല്ലേ? നമ്മളിവിടെ ആ, വന്നത് വേറൊന്നുമില്ല, നമ്മുടെ സിനിമ ദാവീദ് ഫെബ്രുവരി പതിനാലാം തീയതി റിലീസാണ്. അപ്പൊ ടീസറൊക്കെ എല്ലാവരും കണ്ടോ? അപ്പൊ എല്ലാവരും സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോവോ? ഇഷ്ടപ്പെട്ടോ? ടീസർ ഇഷ്ടപ്പെട്ടോ? അതുപോലെ തന്നെ സിനിമയും ഇഷ്ടാവുമെന്ന് ഞാൻ ആശംസിക്കുന്നു. എനിക്ക് തന്നെ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഹാപ്പി അല്ലേ? അടിപൊളി. അപ്പൊ നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി പടം കണ്ടാൽ ഞാനും ഹാപ്പി ആവും. അപ്പൊ അടിച്ചു പൊളിക്കുക, വേറെ ഒന്നും പറയാനില്ല, തകർക്കുക.
News bureau, Ponkunnam.